Hello guys, കുറച്ച് നാളായിട്ട് എന്റെ സുഹൃത്തും ആർട്ടിസ്റ്റുമായിട്ടുള്ള അസ്ല വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ മുക്കം വഴി വരുവാണെങ്കിൽ നമ്മുടെ മാളിനകത്തൊന്ന് കയറണം, പിക്രൈസിനകത്ത് വരണം, നിങ്ങൾക്ക് വേണ്ടി ഒരു കൊച്ചു സർപ്രൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോ നോർമലി ഞങ്ങൾ ചിന്തിച്ചത് ഒരു സാധാരണ ടൈപ്പ് ഡ്രോയിങ് ചെയ്ത് വരച്ചെടുത്ത ഒരു ഫോട്ടോയോ കാര്യങ്ങളോ ഫാമിലി ഫോട്ടോ ഒക്കെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ വന്ന് നോക്കിയപ്പോഴാണ് അവരുടെ പ്രത്യേകം കുറെ ടൈപ്പ് കളക്ഷൻസ് ഡ്രോയിങ്സ് ഒക്കെ കാണുന്നത്. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് മേടിച്ചു, അവർ തന്ന സമയത്ത് വാങ്ങിച്ചു. വാങ്ങിച്ച് അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ശരിക്കും ഞങ്ങൾ സർപ്രൈസ്ഡ് ആയത്. കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തരം പിക്കായിരുന്നു അതിനകത്ത് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടുള്ള, ഞങ്ങൾ രണ്ടുപേരുടെയും പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഫോട്ടോ തന്നെയായിരുന്നു അവർ ചെയ്തിട്ടുള്ളത്. ഇത് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ റൈസൽ ബ്രോയാണ്. റൈസൽ ബ്രോയ്ക്ക് പ്രത്യേക അപ്രിസിയേഷൻ കയ്യടി കൊടുക്കണം. പിന്നെ അപ്പോൾ ഒരുപാട് നന്ദി ഇതുപോലൊരു അടിപൊളി ഗിഫ്റ്റ് തന്നതിന് റൈസൽ ബ്രോ. പിന്നെ ഞങ്ങളുടെ സുഹൃത്ത് അസ്ലേക്കും thank you guys, thank.